ഹായ്, വുമൻസ് ഡേ സ്പെഷ്യലായിട്ട് നമുക്ക് നടത്തിയ രണ്ട് സെക്ഷൻ, ജ്യോതി മാമിൻ്റെ സ്പീച്ചും അതുപോലെ മധുശ്രീ മാമിൻ്റെ സ്പീച്ചും. ഈ രണ്ട് സ്പീച്ചും നല്ല എഫക്റ്റീവായിരുന്നു. ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ആ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. അതുപോലെ ആ രണ്ട് ക്ലാ സെക്ഷനും കൊണ്ട് എനിക്കൊരു എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കോംപ്ലക്സ് അല്ലെങ്കിൽ ഒരു മനസ്സിലൊരു വേദന, അതുപോലൊരു കാര്യത്തിന് ഒരു എന്താണ് ഒരു കറക്റ്റായിട്ടൊരു സൊല്യൂഷൻ കിട്ടി. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനൊരു കുറച്ച് ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി ടീച്ചിങ് എക്സ്പീരിയൻസ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. പെട്ടെന്ന് എനിക്കൊരു പി എസ് സി എഴുതണമെന്ന് തോന്നി. ഞാൻ ആ ക്ലാസ് സ്റ്റോപ്പ് ചെയ്ത് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും എൻ്റെ ഫാമിലിയിൽ കുറേ മെജോറിറ്റി ആൾക്കാരും ചോദിച്ചു, നീ ഇനിയൊരു പ്രായത്തിൽ പഠിക്കണോ എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ പി ജി എന്ന് പറയുന്നൊരു കാര്യം പറഞ്ഞപ്പോഴും അവർ ചോദിച്ചു, ഇനിയൊരു പ്രായത്തിൽ പഠിക്കുന്നതിനെക്കാട്ടിയും ഒരു ജോലിയല്ലേ ബെറ്റർ എന്ന് ചോദിച്ചു. പക്ഷെ അതിനൊരു കറക്റ്റ് എൻ്റെ മനസ്സിലൊരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരവായിരുന്നു ജ്യോതി മാമിൻ്റെ ക്ലാസ്സിൽ നിന്നിട്ട്. കാര്യം മാമും കുറച്ച് ഏജ്ഡ് ആയിട്ടാണ് ക്ലാസ്, അപ്പോൾ മാമിൻ്റെ ലക്ഷ്യം സ്വീകരി സാക്ഷാത്കരിച്ചെന്ന് പറഞ്ഞു. അതുപോലെ എനിക്കും സാക്ഷാത്കരിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു. അതുപോലെ മധുശ്രീ മാം പറഞ്ഞു, മാം സിവിൽ സർവീസ് അറ്റൻഡ് ചെയ്തത് രണ്ട് കുറേ ചാൻസ് ഫെയിലായിട്ട് ശേഷമാണ് അറ്റൻഡ് ചെയ്തതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഈ പി എസ് സി എക്സാം ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അറ്റൻഡ് ചെയ്തു, ഒരു വർഷം നന്നായിട്ട് ശ്രമിച്ചു തന്നെയാണ് ഇത്. പക്ഷെ എനിക്ക് കട്ട് ഓഫ് പോലും എത്താൻ പറ്റിയില്ല. അപ്പോൾ എന്നെ എല്ലാവരും ഫാമിലിയിലെ മെജോറിറ്റി ആൾക്കാരും എന്നെ അങ്ങ് എന്താണ് എന്നെ അങ്ങ് മോ ഡിമോട്ടിവേറ്റ് ചെയ്യുക ചെയ്തത്. പക്ഷേ അവിടെ അപ്പോൾ എനിക്ക് പിന്നെ ഒരു ഇനിയൊരു ചാൻസ് കൂടെ ഉണ്ട്, അത് പഠിക്കണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനായി. പക്ഷെ മാമിൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പം എനിക്ക് ഉറപ്പായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റി. ആ എക്സാം എന്തായാലും ഞാൻ അറ്റൻഡ് ചെയ്യും, അത് മാക്സിമം ഞാൻ വിൻ എന്താണ് അത് നേടിയെടുക്കാൻ ശ്രമിക്കും. എൻ്റെ ലാസ്റ്റ് എക്സ്പീരിയൻസ് കൂടെയാണത്, അല്ല ലാസ്റ്റ് ചാൻസ് കൂടെയാണത്. അത് മാക്സിമം ഞാൻ നേടാൻ ശ്രമിക്കും. ഓക്കെ, ഇതാണ് ഈ രണ്ട് സെക്ഷൻ കൊണ്ട് എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. Thank you. ഇത് സംഘടിപ്പിച്ചു തന്ന learnwise ഒരുപാട് thanks.